വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് അന്തിക്കാട് ഹൈസ്കൂളിലാണ്. കർഷക തൊഴിലാളികളും ചെത്തുതൊഴിലാളികളും പിന്നോക്ക വിഭാഗക്കാരുമായ ഏറെ പേരുടെ വിദ്യാഭ്യാസ നിരാഹരണം അസാധാരണമായിരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ തൽപരരായ ഏതാനും വ്യക്തികൾ ചേർന്ന് നടത്തിയ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായാണ് സ്കൂൾ 1950-ൽ സ്ഥാപിതമായത്. ഇതിന് നേതൃത്വം നൽകിയ വ്യക്തികളായ ചെങ്ങല്ലൂർ തിരുമേനി, ഭാവ തുടങ്ങിയവരാണ്. 84 നമ്പർ അന്തിക്കാട് പരസ്പര സഹായ സഹകരണ സംഘമാണ് സ്കൂൾ ആരംഭിച്ചത്. സ്കൂളിൻ്റെ ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും അടങ്ങുന്ന പഴയ കെട്ടിടങ്ങളിലാണ് അന്നത്തെ പ്രവർത്തനം ആരംഭിച്ചത്. സഹകരണ സംഘമാണ് സ്കൂളിൻ്റെ എല്ലാ പണിയും നടത്തിയിരുന്നത്. 1972-ൽ സഹകരണ സംഘം നിർത്തുന്ന സാഹചര്യം വന്നപ്പോൾ ആ സ്കൂളിലെ സ്റ്റാഫ് സ്കൂൾ വിലക്കെടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റാഫ് മാനേജ്മെന്റ് സത്തമായും ധനം സമാഹരിച്ചും സിനിമാ പ്രദർശനം മുതലായവ നടത്തി അതിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ചും കെട്ടിടങ്ങളുടെ പണി തുടങ്ങി. കുട്ടികളുടെ എണ്ണവും ക്ലാസ് ഡിവിഷനുകളും വർദ്ധിച്ചപ്പോൾ സ്റ്റാഫ് മാനേജ്മെന്റ് തന്നെ ആവശ്യാനുസരണം കെട്ടിടങ്ങൾ നിർമ്മിച്ചു. പെരുങ്ങോട്ടുകര ഗവൺമെന്റ് ഹൈസ്കൂളും കണ്ടശാങ്കടവ് ഹൈസ്കൂളും മാത്രമാണ് ഈ പ്രദേശത്തുണ്ടായിരുന്ന ഹൈസ്കൂളുകൾ. അതിനാൽ നിർധന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. ഈ സ്കൂൾ സ്ഥാപിതമായതോടെ മറ്റു സ്ഥലങ്ങളിൽ പോയി പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ ഈ സ്കൂളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. കുട്ടികൾ വർദ്ധിച്ചതിനാൽ പിന്നീട് ഷിഫ്റ്റ് സമ്പ്രദായം നിലവിൽ വന്നു. 7 മണി മുതൽ 12 മണി വരെ ഒരു വിഭാഗവും 1 മണി മുതൽ 5 മണി വരെ ഒരു വിഭാഗവുമാണ് ക്ലാസുകൾ നടത്തിയിരുന്നത്. അന്ന് 5ാം ക്ലാസ് 9-ൽ കൂടുതൽ ഡിവിഷനും 6ഉം 7ഉം ക്ലാസുകൾ 12-ൽ കൂടുതൽ ഡിവിഷനും ഉണ്ടായിരുന്നു. സന്നദ്ധ പ്രവർത്തകരുടെ നിർബന്ധത്തിനു വഴങ്ങിയാണ് പട്ടികജാതി കുട്ടികൾ വിദ്യാഭ്യാസത്തിന് എത്തിത്തുടങ്ങിയത്. അതും വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്തിക്കാട് ഹൈസ്കൂളിലെ ഹെഡ് മിസ്ട്രസ് VR Shilly ടീച്ചറാണ് ഞാൻ. ഇത്തവണ നമ്മുടെ SLC 256 കുട്ടികൾ പരീക്ഷയ്ക്കിരുന്നു. 256 ആളും പാസ്സായി. 55 ഫുൾ A+ നേടാൻ നമുക്ക് കഴിഞ്ഞു. അത് നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും കൂടുതൽ A+ കിട്ടിയ ഒരു വിദ്യാലയമാണ്. തുടർച്ചയായി 100% ഇത്തവണയും നമ്മൾക്ക് നേടിയിരിക്കുന്നു. ഗ്രാമ്യ പുരസ്കാരം, ടി.എം.സി ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം കേരള വിഷൻ വരിക്കാരുടെ മക്കൾക്ക് SLC +2 full A+ കിട്ടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡും പുരസ്കാര വിതരണവും നടത്തുന്നതിൽ വളരെയധികം സന്തോഷം. അതിൽ നമ്മുടെ കുട്ടികൾ 55 പേർക്കും ക്യാഷ് അവാർഡ് കിട്ടുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്.
എൻ്റെ പേര് പ്രിജി. ഈ വിദ്യാലയത്തിലെ മലയാള അധ്യാപികയാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ വിജയം എന്നാൽ ഈ നാടിൻ്റെ വിജയം തന്നെയാണ്. വലിയൊരു കൂട്ടായ്മ നമുക്കിവിടെയുണ്ട്. PTA, MPTA, മറ്റ് അഭ്യുദയകാംക്ഷികൾ എല്ലാവരുടെയും വളരെ സഹകരണത്തോടെ കഴിഞ്ഞു പോകുന്ന ഒരു മഹത്തായ വിദ്യാലയമാണ് നമ്മുടേത്. കുട്ടികളെക്കുറിച്ച് പറഞ്ഞാൽ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അതുപോലെ മിടുക്കരായ വിദ്യാർത്ഥികളാണ് നമുക്കുള്ളത്. ഈ പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയോടെ അവർ നിറവേറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് നല്ല ശ്രദ്ധയും പരിചരണവും അതുപോലെ തന്നെ പോഷക സമൃദ്ധമായ ഭക്ഷണവും നൈറ്റ് ക്ലാസ്സുകളും മറ്റ് സ്പെഷ്യൽ ക്ലാസ്സുകൾ ഉൾപ്പെടെ എല്ലാം നൽകി കുട്ടികളെ ഈ വിജയത്തിലേക്ക് എത്തിക്കുന്നു.
ഒരു പ്രദേശത്തിൻ്റെ വികസനമാണ് ഒരു വിദ്യാലയം നല്ല രീതിയിൽ പോകാന്നുള്ളത്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് അന്തിക്കാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്തിക്കാട് ഹൈസ്കൂള് പ്രവർത്തിക്കുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഉന്നത വിജയം തന്നെയാണ് കരസ്ഥമാക്കിയത്. മുൻകാലങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഒരു വിജയത്തിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാടുകളുടെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇവിടുത്തെ അധ്യാപകർ നല്ല രീതിയിൽ പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അന്തിക്കാട് ഹൈസ്കൂളിൽ ഉന്നത വിജയം നമുക്ക് നേടാൻ തന്നത്.
എൻ്റെ പേര് നന്ദന മോഹനൻ. ഞാൻ ഹൈസ്കൂൾ അന്തിക്കാടിൽ പഠിച്ചിരുന്നൊരു കുട്ടിയാണ്. ഇപ്പോൾ വളരെയധികം സന്തോഷം ഫുൾ എ പ്ലസ്സിൽ വന്ന് നിൽക്കുന്നതിൽ. തുടർച്ചയായി 100% വിജയം കൈവരിക്കുന്ന ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സിനും PTA മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് സാരംഗ് TR. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ പഠനത്തിലും എനിക്ക് എ+ നേടിത്തരുന്നതിലും ഇവിടുത്തെ ടീച്ചർമാർ ഓരോരുത്തരും വഹിച്ച പങ്ക് അവരുടേതായ നിലയിൽ വളരെ വലിയ പങ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ്, ആ ടീച്ചർമാരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള 256 കുട്ടികളിൽ 56 പേർക്കും ഫുൾ എ+ നേടുവാനായിട്ട് സാധിച്ചത്. രാവിലെ 8 മണി മുതൽ 5 മണി വരെയും അതിനുശേഷം പരീക്ഷാകാലങ്ങളിൽ കൂടുതൽ സമയവും ടീച്ചർമാർ കുട്ടികളോടൊപ്പം അവർക്ക് സ്പെഷ്യൽ ക്ലാസ്സുകളും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പകർന്നുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ടീച്ചർമാരുടെ ഈ കഠിനാധ്വാനം എന്തുകൊണ്ടും ഈ ഒരു പരീക്ഷാകാലത്ത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അവരോടുള്ള നന്ദി അർപ്പിക്കാനാണ് ഞങ്ങളെല്ലാവരും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നതും.